അടുത്ത കാലത്തായി തമിഴകത്ത് പ്രമുഖ ചലച്ചിത്ര താരങ്ങളായ രജനികാന്തിന്റെയും വിജയിയുടെയും ആരാധകര് ഏറ്റുമുട്ടിയിരുന്നു. ജയിലറും ലിയോയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നില് റിലീസായപ്പോള് കളക്ഷനില് വലിയ കുതിപ്പ് രേഖപ്പെടുത്തിയത് ചര്ച്ചയായിരുന്നു. ആരാണ് മുന്നില് എന്നതായിരുന്നു തര്ക്കം. അതിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് കണക്കുകളുമായി സിനിമ ട്രേഡ് അനലിസ്റ്റുകൾ. ബോക്സ് ഓഫീസ് സൗത്ത് ഇന്ത്യയാണ് collection കണക്കുകള് പുറത്തുവിട്ടത്. തമിഴ്നാട്ടില് വിജയിയുടെ ലിയോ ഇരുന്നൂറ്റി മുപ്പത് കോടിയില് അധികം ആകെ നേടിയപ്പോള് നൂറ്റി തൊണ്ണൂറ് കോടിയില് അധികമായിരുന്നു രജനികാന്തിന്റെ ജയിലറിന്. ആന്ധ്ര സംസ്ഥാനങ്ങളില് ലിയോ നാൽപ്പത്തിയെട്ട് കോടി നേടിയപ്പോള് ജയിലറിന് ആകെ എൺപത്തിനാല് കോടിയില് അധികമുണ്ടായിരുന്നു. കേരളത്തില് വിജയിയുടെ ലിയോ അറുപത് കോടിയില് അധികം നേടിയപ്പോള് ആകെ അമ്പത്തിയേഴ് കോടിയില് അധികമായിരുന്നു ജയിലറിന്. കർണാടകയില് ലിയോ ഏകദേശം നാൽപ്പത്തിരണ്ട് കോടിയില് അധികം നേടിയപ്പോള് ആകെ അറുപത്തിമൂന്ന് കോടി ജയിലറിനും കിട്ടി. ഇന്ത്യയുടെ മറ്റിടങ്ങളിലായി ലിയോയ്ക്ക് നാൽപ്പത്തിയൊന്ന് കോടിയില് അധികവും ജയിലർക്ക് ആകെ പതിനാല് ദശാംശം അഞ്ച് പൂജ്യം കോടിയും ലഭിച്ചു. വിദേശത്ത് വിജയിയുടെ ലിയോ നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം മൂന്ന് പൂജ്യം കോടി നേടിയപ്പോള് ജയിലറിന് ആകെ നൂറ്റി തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയായിരുന്നു. ആഗോളതലത്തില് വിജയിയുടെ ലിയോയ്ക്ക് അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഒമ്പത് പൂജ്യം കോടി രൂപയും ജയിലറിന് ആകെ അറുന്നൂറ്റി ആറ് ദശാംശം അഞ്ച് പൂജ്യം കോടിയുമാണ്. ജയിലറിനേക്കാളും വിജയിയുടെ ലിയോയ്ക്ക് ആഗോള collection കൂടുതലെന്ന് സാരം.